ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സ്വർണം എല്ലാവർക്കും ആകർഷണീയമായ ഒന്നാണ്. അലങ്കാരത്തിന് വേണ്ടി സ്വർണം ഉപയോഗിക്കാറുണ്ട്, സൗന്ദര്യത്തിന് വേണ്ടിയും ഉപയോഗിക്കാറുണ്ട്. സ്ത്രീകളാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പിലുള്ളത്. പുരുഷന്മാർക്കാകട്ടെ ഇസ്ലാമിലത് നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കുക. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വർണ്ണ മോതിരമുണ്ടാക്കി അവിടുത്തെ വലത് കൈയിൽ അണിഞ്ഞു. അപ്പോൾ ജനങ്ങളും അതുപോലെ മോതിരമുണ്ടാക്കി, സ്വർണ്ണ മോതിരമുണ്ടാക്കി അവർ ധരിച്ചു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനത് അണിയില്ല, ഞാനത് ധരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് അത് എറിഞ്ഞു കളഞ്ഞു. ഉടനെ ജനങ്ങളും അവരുടെ മോതിരം എറിഞ്ഞു കളഞ്ഞു. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാം, പുരുഷന്മാർക്ക് സ്വർണം നിഷിദ്ധമാണ്, സ്വർണം ധരിക്കാൻ പാടില്ല. സ്വർണം ധരിക്കുന്ന വിഷയത്തിൽ പുരുഷന്മാർക്ക് നിഷിദ്ധമാണ് എന്ന നിയമം വന്നപ്പോൾ അത് സ്വഹാബത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർണ്ണമോതിരം ഊരി എറിയുകയാണ് ചെയ്തത്. അത് കണ്ടപ്പോൾ പ്രവാചകൻ ആദ്യം സ്വർണ്ണമോതിരം ഉണ്ടാക്കിയത് കണ്ട് അങ്ങനെ സ്വർണ്ണമോതിരം ഉണ്ടാക്കിയ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനത് ധരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എറിഞ്ഞു കളഞ്ഞപ്പോൾ അവരും തങ്ങളുടെ മോതിരം എറിഞ്ഞു കളഞ്ഞതായി നമുക്ക് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം. ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.